നമസ്കാരം. G20 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ബ്രസീലിലെത്തിയ പ്രധാനമന്ത്രിക്ക് ഊഷ്മള വരവേൽപ്പ് നൽകി ഇന്ത്യൻ സമൂഹം. റിയോ ഡി ജനീറോയിലെ ഹോട്ടൽ നാഷണലിലെത്തിയ പ്രധാനമന്ത്രിയെ ദാണ്ഡിയ നൃത്തം അവതരിപ്പിച്ച് കലാകാരന്മാർ എതിരേറ്റു. നവരാത്രി കാലത്ത് എല്ലാ പുരുഷന്മാരും സ്ത്രീകളും അവതരിപ്പിക്കുന്ന നാടോടി നൃത്തരൂപമാണ് ദണ്ഡിയ. കൂടാതെ ആദരസൂചകമായി പ്രവാസികൾ അദ്ദേഹത്തിന് ഉപഹാരങ്ങൾ നൽകി. ബ്രസീലിയൻ വേദപണ്ഡിതന്മാരും പ്രധാനമന്ത്രിയെ വരവേൽക്കുന്നതിനായി മുൻനിരയിലുണ്ടായിരുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ ഇന്ത്യൻ സമൂഹം വളരെയധികം ആവേശഭരിതരായിരുന്നു. ത്രിവർണ പതാക വീശിയും പ്രധാനമന്ത്രിയുടെ ചിത്രങ്ങൾ ഉയർത്തിക്കാട്ടിയുമാണ് പ്രവാസികൾ സ്നേഹം പ്രകടിപ്പിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. പ്രധാനമന്ത്രി narendra modi ലോക നേതാക്കളിൽ ഒരാളാണ്. അദ്ദേഹത്തെ നേരിട്ട് കാണാൻ സാധിക്കുന്നത് ഒരു ബഹുമതിയായി കാണുന്നുവെന്ന് പ്രവാസികളിൽ ഒരാൾ പറഞ്ഞു. അദ്ദേഹം ഇന്ത്യൻ സമൂഹവുമായി സംവദിച്ചതിൽ സന്തോഷമുണ്ടെന്നും പ്രവാസികൾ വ്യക്തമാക്കി. ത്രിരാഷ്ട്ര പര്യടനത്തിന്റെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായാണ് പ്രധാനമന്ത്രി ബ്രസീലിലെത്തിയത്. 2 ദിവസത്തെ G20 ഉച്ചകോടിയിൽ അദ്ദേഹം പങ്കെടുക്കും. Chinese President Xi Jinping, US President Joe Biden എന്നിവർ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി റിയോ ഡി ജനീറോയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതേസമയം ത്രിരാഷ്ട്ര പര്യടനത്തിന്റെ ഭാഗമായി naigeria യിലെത്തിയ പ്രധാനമന്ത്രി narendra modiക്ക് ഇന്ത്യൻ സമൂഹം ഉജ്ജ്വല സ്വീകരണം നൽകിയതിന്റെ വീഡിയോ ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അബുജ വിമാനത്താവളത്തിൽ നൈജീരിയൻ പ്രസിഡന്റ് ബോല അഹമ്മദ് ടിനുബ പ്രധാനമന്ത്രി മോദിയെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ naigeria യിലെ ഇന്ത്യൻ സമൂഹം നൽകുന്ന സ്വീകരണം മനസ്സ് നിറയ്ക്കുന്നതെന്നും ഹൃദയസ്പർശിയാണെന്നും narendra modi സമൂഹ മാധ്യമ പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. മറാത്തി ഭാഷയ്ക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചതിൽ naigeria യിലെ മറാത്തി സമൂഹം സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ടായിട്ടും 17 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പശ്ചിമാഫ്രിക്കൻ രാജ്യത്തേക്ക് സന്ദർശനം നടത്തുന്നത്. നൈജീരിയൻ പ്രസിഡന്റ് ബോല അഹമ്മദ് ടിനുബുവിന്റെ ക്ഷണപ്രകാരമാണ് മോദിയുടെ ദർശനം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.